തണൽ അഗ്രോഫാം നഴ്സറി, ചെറുവാഞ്ചേരി.
പെരളശ്ശേരി പള്ളിയത്ത് നിർമ്മിച്ച എ.കെ.ജി. സ്മൃതി മ്യൂസിയത്തിന്റെയും പെരളശ്ശേരി വേങ്ങാട് ഗ്രാമപഞ്ചായത്തിനെയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന കീഴത്തൂർ പാലത്തിന്റെയും ഉദ്ഘാടനം ചൊവ്വാഴ്ച വൈകുന്നേരം 4 മണിക്ക് എ.കെ.ജി. മ്യൂസിയം പരിസരത്ത് മുഖ്യമന്ത്രി പിണറായി വിജയൻ നിർവഹിക്കും. മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി അധ്യക്ഷനാകും. മന്ത്രി പി.എ. മുഹമ്മദ് റിയാസ് മുഖ്യ അതിഥിയാകുമെന്നും ഭാരവാഹികൾ കണ്ണൂരിൽ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
വകുപ്പിന്റെ കീഴിൽ നമ്മൾ ഏറ്റെടുക്കുകയും അതിന്റെ സ്ട്രക്ചറൽ വർക്കിന് വേണ്ടിയിട്ട് ഊരാളുങ്കൽ ലേബർ കോൺട്രാക്ടർ സൊസൈറ്റിയെ ഏൽപ്പിക്കുകയും സ്ട്രക്ചറൽ വർക്ക് പൂർത്തിയായ മുറയ്ക്ക് ഇപ്പോൾ അതിന്റെ പ്രദർശന സംവിധാനം സജ്ജീകരിക്കുന്ന കൂടി പൂർത്തിയായി, ആ പദ്ധതി കൂടെ പൂർത്തിയായി കഴിഞ്ഞിരിക്കുകയാണ്. ഈ എ.കെ.ജി. മ്യൂസിയം 2026 ഫെബ്രുവരി 17-ാം തീയതി 3 മണിക്ക് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ നാടിന് സമർപ്പിക്കുകയാണ്. ഇത് ഈ തദവസരത്തിൽ മ്യൂസിയം വകുപ്പ് മന്ത്രി ശ്രീ രാമചന്ദ്രൻ കടന്നപ്പള്ളി അധ്യക്ഷത വഹിക്കും. പൊതുമരാമത്ത് ടൂറിസം വകുപ്പ് മന്ത്രി ശ്രീ പി.എ. മുഹമ്മദ് റിയാസ് മുഖ്യാതിഥിയായിരിക്കും. എംപിമാരായ കെ സുധാകരൻ, ഡോക്ടർ വി ശിവദാസൻ, അഡ്വക്കേറ്റ് പി സന്തോഷ് കുമാർ എന്നിവർ ചടങ്ങിൽ പങ്കെടുക്കും.
പെരളശ്ശേരി പള്ളിയത്ത് അഞ്ചരക്കണ്ടി പുഴയോട് ചേർന്ന് റവന്യൂ വകുപ്പ് മുഖേന ഏറ്റെടുത്ത 3.30 ഏക്കർ സ്ഥലത്താണ് മ്യൂസിയം ഒരുക്കിയിരിക്കുന്നത്. മ്യൂസിയത്തിലെ ചരിത്ര പ്രദർശനം ഒരുക്കുന്നത് സർക്കാർ നോഡൽ ഏജൻസിയായ കേരളം ചരിത്ര പൈതൃക മ്യൂസിയമാണ്. രണ്ട് നിലകളിലായി ആറ് ഗ്യാലറികളിലായാണ് പ്രദർശനം സജ്ജീകരിച്ചിരിക്കുന്നത്. എ.കെ.ജിയുടെ ചരിത്രങ്ങൾ രേഖപ്പെടുത്തിയ ആധുനിക പാനലുകൾ, അത്യാധുനിക സൗകര്യങ്ങളുള്ള മിനി തിയേറ്റർ, എ.കെ.ജിയുടെ ദീർഘകായ പ്രതിമകൾ, മിനിയേച്ചറുകൾ, സമരങ്ങളുടെ റിക്രിയേഷൻ എന്നിവയുടെ ദൃശ്യാവിഷ്കാരം, ഡോക്യുമെന്റേഷൻ സംവിധാനങ്ങൾ, അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസ്, ഭിന്നശേഷിക്കാർക്ക് അനുയോജ്യമായ അടിസ്ഥാന സൗകര്യങ്ങളും ഏർപ്പെടുത്തിയിട്ടുണ്ട്. പാലം നിർമ്മാണത്തിനായി മ്യൂസിയം, മൃഗശാല വകുപ്പ് ഉൾപ്പെടെയുള്ള സ്ഥലം ഉടമകൾ നിർമ്മാണത്തിനാവശ്യമായ മുൻകൂർ അനുമതി നൽകി സഹകരിച്ചതിനാലാണ് പദ്ധതി തടസ്സങ്ങളില്ലാതെ പൂർത്തിയാക്കാൻ സഹായിച്ചതെന്ന് ഭാരവാഹികൾ പറഞ്ഞു. പുതിയ പാലം വരുന്നതോടെ കീഴത്തൂർ ഭാഗത്തുള്ളവർക്ക് മമ്പറം ടൗൺ ഒഴിവാക്കി എളുപ്പത്തിൽ പെരളശ്ശേരി വഴി കണ്ണൂർ ടൗണിലെത്താം. മുഖ്യമന്ത്രിയുടെ എംഎൽഎ ഫണ്ടിൽ നിന്നും 18.01 ലക്ഷം രൂപ ചെലവഴിച്ച് 25 ലൈറ്റുകളും രണ്ട് മിനി മാസ്റ്റ് ലൈറ്റുകളും സ്ഥാപിച്ചിട്ടുണ്ട്. വാർത്താസമ്മേളനത്തിൽ പി.എസ്. മഞ്ജുളാദേവി, എം സജിത്ത്, വിപിൻ അണിയേരി, പി രഘു, പി.എസ്. പ്രിയരാജൻ എന്നിവർ പങ്കെടുത്തു. Gramika ന്യൂസ്, കണ്ണൂർ.
നിങ്ങളുടെ വീട് നിങ്ങളുടെ അഭിമാനം, ഒപ്പം ഞങ്ങളുടെയും. വീടും പരിസരവും പ്രകൃതിയുടെ വൈവിധ്യം കൊണ്ട് സമ്പന്നമാക്കാൻ Thanal Agro Farm and Nursery, Cheruvanchery. Bonsai, ornamental, exotic, indoor, outdoor fruit പ്ലാന്റുകളുടെ വിപുലമായ ശേഖരം. ലാൻഡ്സ്കേപ്പിംഗ്, ഡിസൈനിങ് ആൻഡ് ഗാർഡനിംഗ് രംഗത്ത് വിദഗ്ധരുടെ സേവനം. ഇനി നിങ്ങളുടെ പൂന്തോട്ടം മനസ്സുപോലെ മനോഹരം. The biggest nursery in Kannur district since 1997, approved by Government of Kerala.